അനുമോളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഈ ജന്മത്ത് ആദിലയും നൂറയും ശൈത്യയുമായിട്ടൊരു സൗഹൃദം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അങ്ങനത്തെ പണികൾ ഇവരവിടെ ചെയ്തിട്ടുള്ളതാണേ. ഇപ്പോഴും ശൈത്യയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചത് ഒരു ഇൻസിഡന്റിന്റെ ബേസിലല്ല. ശൈത്യ അന്ന് മാനിപ്പുലേറ്റ് ആയി. എന്ന് വെച്ചാൽ അനുമോൾക്കെതിരെ ബാക്കി വീട്ടിലെ അംഗങ്ങളെല്ലാം നിൽക്കുകയാണ്, ബുള്ളി ഗ്യാങ് നിൽക്കുകയാണ്, ബിന്നി അടക്കം സകലരും അന്ന് അനുമോളുടെ എതിരാണ്. ഇവര് ശൈത്യയെ പറഞ്ഞ് ഇൻഫ്ലുവൻസ് ചെയ്ത്, അതായത് ആ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് മൊണ്ണയെന്ന് വിളിച്ചില്ലേ, ആ സംഭവത്തോട് കൂടിയിട്ടാണ് ശൈത്യ അനുമോളുടെ അടുത്ത് നകലാൻ തുടങ്ങിയത്. മറ്റുള്ളവര് ജിസേല്, അതുപോലെ ബിന്നി, അവരുടെ ആ ബുള്ളി ഗ്യാങ്ങുകളെല്ലാം കൂടെ ശൈത്യയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ശൈത്യ പിന്നീട് അനുമോൾക്കെതിരായി. ആര്യനുമായിട്ട് നടന്ന വഴക്കിൽ ശൈത്യ അനുമോളുടെ എതിരായിരുന്നു പല സന്ദർഭങ്ങളിലും, നമ്മൾ അന്ന് കണ്ടതാണത്. അങ്ങനെ അങ്ങനെ പിന്നീട് അത് വലിയ ഇഷ്യൂസ് ആയിട്ട് മാറുകയും പിന്നീട് കട്ടപ്പ വെളിയിലോട്ടൊക്കെ പോവുകയും ചെയ്യുന്ന അങ്ങനെയൊക്കെയാണ്. ആ ഒരു മൊണ്ണയുടെ കേസ് ഒരു തുടക്കം മാത്രമായിരുന്നു. അപ്പൊ എന്തായാലും ഇന്നും ശൈത്യയെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അനുമോൾ എന്തെല്ലാം വിളിയാണ് പുറത്ത് കേൾക്കുന്നത്. ശൈത്യ ഒരു കട്ടപ്പ വിളിയുടെ കാര്യം പറയുന്നുള്ളൂ. ഞാൻ കാണുന്ന കമന്റുകളിലെല്ലാം കുണുമോള്, പിന്നെ എന്തോന്ന്, പിന്നെ കമ്പി മോള്, എന്ത് വായിൽ കൊള്ളാത്ത അത്രയും വൃത്തികേട് ഒരു സ്ത്രീ എന്ന പരിഗണന കൊടുക്കാതെ അനുമോളെ ഓരോരുത്തർ കമന്റ് ചെയ്യുന്നത് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൈബർ അറ്റാക്കും ഇമാതിരി തറ വൃത്തികെട്ട ഭാഷയിലുള്ള കമന്റുകളുമൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ശൈത്യക്ക് കിട്ടിയതിന്റെ 1000 മടങ്ങ് അനുമോക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ ആദില പറഞ്ഞ നുണച്ചി, മറ്റത് മറിച്ചത് എന്തൊക്കെയാ ആദില അനുമോളെ പറഞ്ഞത്, ആ പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ വരെ എടുത്ത് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്ത് എന്തെല്ലാം പ്രശ്നങ്ങളാണ്, എത്ര തവണയാണ്. എന്നിട്ടും നിങ്ങളടുത്ത് വന്ന് അനുമോള് മിണ്ടിയെന്നുണ്ടെങ്കിൽ അത് അനുമോളുടെ ക്വാളിറ്റിയാണ്, ഒരു സംശയമില്ലാതെ ഞാൻ പറയുന്നു, അത് അവരുടെ ക്വാളിറ്റിയാണ്, നിങ്ങളുടെ കഴിവായിട്ട് എനിക്ക് തോന്നുന്നില്ല.